ഓർമ്മിക്കാൻ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കട്ടെ നിറമിഴി.
അകലക്കിനാവിന്റെ ഉമ്മറത്തെന്നമ്മ അരികെ വായെന്നോതി മാടി വിളിക്കവേ. അകലക്കിനാവിന്റെ ഉമ്മറത്തെന്നമ്മ അരികെ വായെന്നോതി മാടി വിളിക്കവേ. അതു കെട്ടൊരടിയും ചരിക്കുവാൻ കഴിയാതെ അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നുപോയി. അതിരുകൾക്കിപ്പുറം ഞാനും തളർന്നുപോയി. തിരികെട്ടുപോയ വിളക്കിന്റെ മുമ്പിൽ ഞാൻ തിരയുന്നു ജീവിത സൗഖ്യങ്ങളിക്കരെ.
നമസ്കാരം. വരൂ, ഞാൻ എന്ത് സഹായമാണ് നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത്? ഇരിക്കൂ.
നമസ്കാരം. ഇത് എന്റെ അമ്മ. അമ്മയെ ഇവിടെയുള്ള അമ്മമാരുടെ കൂടെ.
ശരി, ഇതാ പൂരിപ്പിച്ചു തരൂ. അമ്മയ്ക്ക് പ്രത്യേക മുറി സൗകര്യം വേണ്ടതുണ്ടോ?
വേണം.
മുറിയിൽ എസിയുടെ ആവശ്യമുണ്ടെങ്കിൽ സ്പെഷ്യൽ റൂം ഏർപ്പെടുത്താം. എസിയോ? അതൊക്കെ എക്സ്പെൻസീവ് അല്ലേ?
വേണം. മാർച്ച് ഏപ്രിൽ മാസങ്ങൾ വളരെ ചൂടായിരിക്കും.
നേരം പോക്കാൻ ടിവി കാണണമെന്നുണ്ടെങ്കിൽ അതും.
അതുമായിക്കോട്ടെ. ഇതാ ഫോമിൽ പറഞ്ഞതുപോലെ 2 മാസത്തെ അഡ്വാൻസ് തുകയുടെ ചെക്ക്.
വാ, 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 പോയേക്കാം.
മക്കളെ, മരുന്നൊക്കെ കൃത്യസമയത്ത് തന്നെ എടുത്ത് കഴിച്ചോണം കേട്ടോ. ആ തലയില് കാച്ചിയ എണ്ണ മാത്രമേ തേക്കാവൂ.
അമ്മേ.
മക്കളെ, മക്കളെ.
പാരിജാതത്തിൻ തളിരോ എന്റെ ഭാഗ്യദ്രുമത്തിൻ ഫലമോ. വാത്സല്യരത്നത്തെ വൈപ്പാൽ മമ വാക്യോരു കാഞ്ചന എന്നുണ്ണി കൃഷ്ണൻ ജനിച്ചോ പാരിൽ ഇങ്ങനെ വേഷം ധരിച്ചോ. ഈശ്വരൻ തന്റെ കൃപയാ മുറ്റും ഭാഗ്യം വരുന്ന വഴിയോ. ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമള താമര കോമള താമര
പത്തിരി ചുട്ടൊരു സൈനബ റമില മാസം വന്നല്ലോ, റമില മാസം വന്നല്ലോ, റമില മാസം വന്നല്ലോ. പത്തിരി അല്ലാ, ഉത്രാടായിട്ടെന്നെ ഞമ്മക്കൊരു വിരുന്നുണ്ടല്ല.
ഇന്നു മുതൽ ഇതാണ് അമ്മയുടെ കുടുംബം. ആകുലപ്പെട്ടത് കൊണ്ട് എന്ത് പ്രയോജനം? അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് തിരുവചനം പറയുന്നുണ്ടല്ലോ. ഇത്രയും കാലം മക്കൾക്കും മറ്റുള്ളവർക്കും വേണ്ടി അധ്വാനിച്ചില്ലേ? ഇനിയുള്ള കാലം കർത്താവിൽ ആശ്രയിച്ച് സന്തോഷവും ദുഃഖവും പരസ്പരം പങ്കിട്ട് പ്രാർത്ഥനയോടും സന്തോഷത്തോടും കൂടി നമുക്കിവിടെ കഴിയാം. ദൈവം നമ്മളെ എല്ലാം അനുഗ്രഹിക്കട്ടെ. ആ, ഇനി നിങ്ങൾ പരിചയപ്പെട്ടോളൂ, ഞാൻ അകത്തേക്ക് ചെല്ലട്ടെ.
ആ, ഇത് നോക്കി, ഇവരെ എല്ലാരും ഞമ്മള് പരിചയപ്പെടുത്തി തരാം. ആദ്യം ഞമ്മൾ സൈനബ. ഇവരുടെയൊക്കെ സൈനുവാണ് കേട്ടാ. പിന്നെ ഞമ്മളെ മോൻ അങ്ങ് ഗൾഫിലാ. ഓൻ ഗൾഫിൽ പോണ അന്ന് ഞമ്മൾ ഇവിടെ കൊണ്ടാക്കിട്ട് പോയതാണ്. ദാ, ആ നിക്കുന്നതാണ് ഞമ്മളെ ശാരദാമ്പാള് ടീച്ചർ. വലിയ സ്കൂളിലെ ടീച്ചറേനു. എന്നിട്ട് പിരിഞ്ഞതാണ്. എന്നിട്ട് എന്താ വേണ്ടിയേ? ഒടുക്കം മക്കൾ ഇവിടെ കൊണ്ടുവന്നാക്കി. ദാ, ഇത് മീനാച്ചി ഏടത്തി. പിന്നെ ഇത് സരോജിനി അമ്മ.
Isn't it a miracle to open your eyes in the morning, to see the golden sunrise and hear the birds sing? Isn't it a miracle to feel the gentle
കണ്ണാ, കാർമുകിൽ വർണ്ണമേനി അഴകിൽ കണ്ടേൻ ദിനം.